അതെ, ഞാൻ ആഗ്രഹിക്കുന്നത് അവനോടൊക്കെ ചത്തുപോയിരുന്നെങ്കിൽ നമുക്ക് പ്രശ്നമില്ലായിരുന്നു. അങ്ങനെ അത് മരിച്ചു കൊടുത്ത് രണ്ടുപേരും മരിച്ചു എന്ന് കണക്കാക്കാമായിരുന്നു.
سنخوض معاركنا معهم وسنمضي جموعا نردعهم ونعيد الحق المغتصب وبكل القوة ندفع.
വീട്ടിലെ ആവശ്യങ്ങൾക്കുള്ള പൈസ ഞാൻ രണ്ട് വൈഫിൻ്റെ പേർക്കും അവൻ്റെ പേർക്കൊക്കെ തന്നെയാണ് അയച്ചു കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
രണ്ടുപേർക്കും.
വീട്ടിലെ കാര്യത്തിനൊന്നും മുടക്കം വരുത്തിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഉം.
ഇപ്പോൾ 2-2.5 മാസം കൊണ്ട് ഞാൻ പൈസ അയക്കാൻ പറ്റാത്ത സാഹചര്യം കൊണ്ട് അയച്ചു കൊടുത്തിട്ടില്ല.
ഉം.
അതുപോലെ ഞാൻ വീട്ടിൽ ചെല്ലുള്ള ഇല്ലെങ്കിൽ വീട്ടിൽ ചെല്ലുള്ള പൈസ ഒപ്പിച്ച് കൊടുക്കുമായിരുന്നു.
ഉം.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. 5 പേരെ കൂട്ടക്കൊല നടത്തിയ അഫാന്റെ ഉമ്മ കഴിഞ്ഞ ദിവസം പോലീസിനോട് സംഭവിച്ച കാര്യങ്ങളൊക്കെ തുറന്നു. അതായത് ഇതുവരെ പറഞ്ഞിരുന്നത് താൻ കട്ടിൽ നിന്ന് വീണതാണ്, അങ്ങനെ പരിക്കേറ്റതാണ് എന്ന രീതിയിൽ പച്ചക്കളവാണ് ഈ ഉമ്മ പറഞ്ഞിരുന്നത്. അവരുടെ അടുത്തേക്ക് വന്ന മാധ്യമപ്രവർത്തകൻ ശ്രീകണ്ഠൻ നായരോടും അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. പിന്നെ അതിനുശേഷം പോലീസുകാർ വന്നപ്പോൾ അതിനിടയ്ക്ക് ഇവർക്ക് കൗൺസിലിംഗ് ഒക്കെ കൊടുത്തിരുന്നു. പോലീസുകാർ വന്നപ്പോൾ പോലീസിനോട് ഇവർ സത്യം പറഞ്ഞു. ആ പറച്ചിലിൽ പോലും മകനെ കുറ്റപ്പെടുത്താതെ മകനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ന്യായീകരിക്കുന്ന രീതിയിലാണ് ഈ ഉമ്മ സംസാരിച്ചത്. അവിടെയാണ് ശരിക്കും നമ്മളെ ഞെട്ടിച്ചു കളഞ്ഞത്. സത്യത്തിൽ ഈ അഫാൻ ഒന്നാം പ്രതിയാവുമ്പോൾ ഈ ഉമ്മാനെ രണ്ടാം പ്രതിയാക്കേണ്ട ഒരു സാഹചര്യമാണ്. ഈ ഉമ്മ പറഞ്ഞ പോലീസിനോട് പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. അന്ന് ആ സംഭവം നടന്ന് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നുണ്ട്. എന്നെ ഇങ്ങനെ ആക്കിയത് എൻ്റെ മകൻ അഫാൻ തന്നെയാണ്. അപ്പോൾ ഈ സംഭവം നടക്കുന്നതിൻ്റെ തലേ ദിവസം 23-ാം തീയതി ഫെബ്രുവരി 23-ന് കാശിന് വളരെ വലിയൊരു ആവശ്യം വന്നു. 50,000 രൂപ ഉടനെ കിട്ടണം. അങ്ങനെ ഉപ്പയുടെ സഹോദരനായ ജ്യേഷ്ഠനായ, അതായത് ഇവൻ അഫാൻ്റെ ഉപ്പയുടെ സഹോദരനായ ലത്തീഫ് ഖാൻ എന്ന് പറയുന്ന ആളോട് വന്ന് 50,000 രൂപ അവിടെ വീട്ടിൽ പോയിട്ട് ചോദിക്കുകയാണ്. ചോദിച്ച സമയത്ത് തരില്ല എന്ന് മാത്രമല്ല, അവനെ ആക്ഷേപിച്ചിറക്കി വിട്ടു. ആക്ഷേപിച്ചത് ആർഭാട ജീവിതം നടത്തുകയാണ്, നിങ്ങളുടെ ഉപ്പാക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള അറിയില്ലേ, എന്തിനാണ് ഇത്രയും ലക്ഷങ്ങൾ നിങ്ങൾ പലിശക്ക് കടം വാങ്ങിയിട്ട് ആർഭാട ജീവിതം നയിക്കുന്നത്? ഇതൊക്കെയാണ് ലത്തീഫ് ഖാനെ ആക്ഷേപിച്ചിറക്കി വിട്ടത്. ഇത് ഇവൻ്റെ ഉള്ളിൽ വളരെ നിരാശയും പകയും ഉണ്ടാക്കിയത്രേ. അങ്ങനെ പിറ്റേ ദിവസം വന്ന് 24-ാം തീയതി വീണ്ടും ഫോൺ വിളിച്ച് ചോദിച്ചു ലത്തീഫ് ഖാടോ, ഇങ്ങനെ കുറച്ച് കാശ് തരണം, ഞങ്ങൾക്ക് വേറെ മാർഗങ്ങളില്ല എന്ന് പറയുമ്പോഴും അവർ നേരത്തെ പറഞ്ഞ മറുപടി തന്നെയാണ് പറഞ്ഞത്. ഇവൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു നിരാശയും പകയും തോന്നി. ഇവൻ ആദ്യം ചെയ്തു, ഉമ്മ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, നിങ്ങൾ കാരണമാണ് ഈ ജീവിതമൊക്കെ ഇങ്ങനെയായതെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഉമ്മ പറഞ്ഞു, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു മോനെ എന്ന് പറഞ്ഞു. കാരണം ആ ഒരു കുടുംബ ജീവിതത്തെ ഇത്രയും താളം തെറ്റിച്ചത്, ഭർത്താവ് അറിയാതെ ഇത്രയും വലിയ ലക്ഷങ്ങൾ കടക്കണിയിലാക്കിയത് ഈ ഉമ്മയും മകനും കൂടി ചേർന്നാണ്. ഇവർ നേരത്തെ സ്വയം ജീവനെടുക്കാനുള്ള പദ്ധതി ഉണ്ടായിരുന്നു. അഫാൻ തൻ്റെ അനിയനുമായിട്ട് എങ്ങനെയാണ് ജീവൻ ഒടുക്കേണ്ടത് എന്നുള്ളതൊക്കെ യൂട്യൂബ് നോക്കിയിട്ട് പരിശീലനവും തേടിയിരുന്നു. അപ്പോൾ ഇവർ സ്വയം ജീവനെടുക്കാനുള്ള ഒരു പ്ലാൻ ഇട്ട ആളുകളാണ്. അതുകൊണ്ട് തന്നെയാണ് റഹീമിനോട് ഈ കാര്യങ്ങളൊന്നും അവർ പറഞ്ഞിട്ടില്ല. റഹീം അറിയാതെ ഇവരുടെ ആർഭാട ജീവിതം കൊണ്ടുണ്ടായ കടവാണെന്നുള്ള ബോധ്യം ഈ ഉമ്മ ക്ഷമിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഭർത്താവിന് ഇത്രയും അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നൊക്കെ ഉണ്ട്, പക്ഷേ ഈ വിഷയം മാത്രം അവർ പറഞ്ഞു കൊടുത്തിരുന്നില്ല. അങ്ങനെ ഇവർ ഈ മൊഴിയിൽ പറയുന്നൊരു കാര്യം, ഉമ്മ എന്നോട് ക്ഷമിക്കണമെന്ന് പറയുന്നു. അങ്ങനെ അഫാനോട് ഉമ്മ പറയും, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു മോനെ എന്ന് പറയുന്ന സമയത്ത് ഷോൾ മുറുക്കിയിട്ടാണ് തന്നെ ഇങ്ങനെ ചെയ്തത്. പിന്നെ തനിക്കൊന്നും ഓർമ്മയില്ല, എൻ്റെ ബോധം പോയി. രണ്ടാമതെൻ്റെ മകൻ ചുറ്റിക്കൊണ്ട് അടിച്ചതുപോലും എനിക്ക് ഓർമ്മയില്ല. പോലീസുകാർ പിന്നെ എന്നെ എടുത്തുകൊണ്ട് പോകുമ്പോഴാണ് എനിക്ക് അർദ്ധബോധാവസ്ഥയിലേക്ക് ഞാൻ വരുന്നത്. അപ്പം അതിനുശേഷം പോലീസുകാർ പറയുമ്പോഴാണ് ഞാനിങ്ങനെ അപകടത്തിൽ പറ്റിയിട്ടാണ് വരുന്നതെന്ന് മനസ്സിലാക്കിയത്. ഈ ഒരു വിഷയങ്ങളാണ് പോലീസിനോട് ഈ ഉമ്മ വെളിപ്പെടുത്തിയിട്ടുള്ളത്. വളരെ നിർണായകമായൊരു മൊഴിയാണ്. കാരണം നിലവിലെ കേസുകൾ വെച്ചിട്ട് ഇവരാരെയും കൊന്നതിന് സാക്ഷികളാരുമില്ല. ഇവൻ അനിയനെ കൊന്നതിനോ ഫർസാനെ കൊന്നതിനോ ഇതൊക്കെ സാഹചര്യ തെളിവുകൾ മാത്രമാണുള്ളത്. ഈ ഉമ്മയുടെ മൊഴി നിർണായകമായാൽ മാത്രമേ ഒരു കുറ്റവാളി എന്ന നിലക്കുള്ള ശിക്ഷ ഈ അഫാന് കിട്ടുമായിരുന്നുള്ളൂ. ഇതുവരെ ഈ ഉമ്മയെക്കൊണ്ട് പറയിപ്പിക്കാൻ പോലീസും മറ്റാളുകളുമൊക്കെ പരമാവധി ശ്രമിച്ചിരുന്നു. പക്ഷെ അപ്പോഴൊക്കെ ഈ സംരക്ഷിക്കുന്ന രീതിയിലാണ് ഈ ഉമ്മ മൊഴി കൊടുത്തത്, ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണെന്നുള്ളത്. ഇപ്പോഴാണ് നിർണായകമായ മൊഴി ഉമ്മ കൊടുത്തിട്ടുള്ളത്. ആ മൊഴിയിലാണെങ്കിൽ കൂടി ഈ മകനെ ന്യായീകരിക്കുകയാണ്. അതായത് കടം തരാത്തതിനാണ് അവൻ കൊന്നത്, അവൻ നിരാശനായി, അവൻ വളരെയധികം പ്രകോപിതനായി എന്ന് പറയുന്നത്. നമ്മളൊരാളോട് കടം ചോദിച്ചിട്ട് കിട്ടാത്തതിന് പ്രതികാരത്തോട് ആളെ കൊല്ലുന്ന ഒരു മനോഭാവത്തിലേക്ക് ഈ കുടുംബത്തെ എത്തിച്ചതാരാണ്? അതുകൊണ്ടാണ് മിക്ക ആളുകളും പറയുന്നത് ഈ മകൻ ഒന്നാം പ്രതിയാണെങ്കിൽ ഈ ഉമ്മയെ എന്ത് ചെയ്യണം, രണ്ടാം പ്രതിയാക്കേണ്ടി വരും. ഉപ്പ റഹീം വളരെയധികം സാധു മനുഷ്യൻ. അദ്ദേഹത്തിന് ചില അഭിമുഖങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അദ്ദേഹം വളരെ നിരപരാധിയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിൽ വളരെ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
അവന് അങ്ങനെയുള്ള കടബാധ്യതകളൊന്നുമില്ല.
ഉം.
കടബാധ്യതയൊന്നും അവനില്ല. ഞാനിപ്പോൾ വന്നതിന് ശേഷമാണ് ഇത്രയും കടബാധ്യത ഉണ്ടെന്ന് ഞാൻ അറിയുന്നത് തന്നെ. എന്നെ ഒന്നും അറിയിച്ചിട്ടില്ല.
ഉം.
എനിക്കവിടെ കുറച്ച് കടബാധ്യത ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവൻ പറഞ്ഞതുപോലെ അപ്പം നമുക്ക് വീടും വരണം വിൽക്കാൻ, എന്നിട്ട് നമുക്ക് വേറെ പോയി ഒരു വീട് നമുക്ക് വാങ്ങിച്ച് നമുക്ക് നല്ല അന്തസ്സായിട്ട് ബാധ്യത ഇല്ലാതെ കഴിയാമെന്ന് പറഞ്ഞതായിരുന്നു.
ഉം.
അവൻ തന്നെ മുന്നിലിട്ടിറങ്ങിയത് പല ആൾക്കാരെ കൊണ്ട് ബ്രോക്കർമാരോട് പറയുന്നതും പല ആൾക്കാരും കൊണ്ടുവന്നൊക്കെ നോക്കി, പക്ഷേ കച്ചവടം നടന്നില്ല.
ഉം. അല്ല, ഇത്ര കടബാധ്യത വരേണ്ട കാര്യം എന്താണ്?
കടബാധ്യത എനിക്കറിയത്തില്ല, ഇവിടുത്തെ കടബാധ്യത അറിയത്തില്ല എന്താണെന്നുള്ളത്.
ഈ 65 ലക്ഷം ഉണ്ടെന്നൊക്കെ പറയുന്നത് സത്യമാണോ?
ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതലായിട്ട് അറിയത്തില്ല.
അല്ല, ഇക്ക ഒരു കുടുംബസ്ഥനാണ്, ഇത് അന്വേഷിക്കേണ്ട ബാധ്യത ഇല്ല ഇക്കയ്ക്കില്ലേ?
എനിക്കറിയത്തില്ലായിരുന്നല്ലോ, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ഇത്രയും ബാധ്യത ഉണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല.
ഉം. അപ്പൊ നിങ്ങൾ തമ്മിൽ ഭയങ്കര ബന്ധമാണെന്ന് പറയുമ്പോഴും എന്താ പറയുന്നത്?
എന്നോട് പറഞ്ഞാൽ ഇതെനിക്ക് ബാധ്യതയെക്കുറിച്ച് എന്നോട് പറഞ്ഞിട്ടില്ല. കുറച്ചൊക്കെ ബാധ്യത ഉള്ളത് എനിക്കറിയാം. ബാങ്കിലെ കുറച്ച് ബാധ്യതയും മറ്റു ബാങ്കിലെ ഈ കുറച്ച് ബാധ്യത ഉണ്ട്, ഒരു ലോണുണ്ട്, കുറച്ച് സ്വർണ്ണാഭരണങ്ങളും പൈസയും പലിശക്കായിട്ട് തന്നിട്ടുണ്ടായിരുന്നു.
വീടിന്റെ കടമാണോ? ആ,
ആ ബാധ്യത രണ്ടും എനിക്കറിയാമെന്നുള്ളത്. അല്ല മറ്റു ബാധ്യതയെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല.
വേറൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല,
അപ്പൊ ഇതെന്താ ഇപ്പൊ എന്താ വിചാരിക്കുന്നത്? ഇങ്ങനെ ഒരു വ്യക്തിക്ക് ഒരു മകൻ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഒരാൾക്ക് ചെയ്യാൻ പറ്റുമോ? മകൻ വീട് ഒരാൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഇക്ക എന്താ വിചാരിക്കുന്നത്?
ഒരിക്കലും പറ്റൂല. എന്താണ് സംഭവിച്ചത് നമുക്കറിയത്തില്ല. അവൻ്റെ മാനസികാവസ്ഥ എന്തെല്ലായിരുന്നു, എന്ത് ചെയ്തതെന്നൊന്നും നമുക്കറിയത്തില്ല.
പുറത്ത് വരുന്ന മുഴുവൻ അങ്ങനെയാണല്ലോ, അതിൽ ഒക്കെ വിശ്വസിക്കുന്നില്ല, കടമല്ല.
വിശ്വസിക്കുന്നില്ല, ഒരു മനുഷ്യനും വിശ്വസിക്കുന്നില്ല.
ഈ ജോലിക്ക് പിന്നെ എന്താ പുള്ളി പഠിച്ച് ജോലി നേടാത്ത എന്തായിരുന്നു?
അവന് ഗൾഫിൽ പോകണമെന്നുള്ള ആഗ്രഹമായിരുന്നു. പക്ഷേ കുറച്ച് സമയം എടുക്കുമെന്ന് ഞാൻ പറഞ്ഞ സമയം സമാധാനപ്പെട്ടുന്നില്ല, നമുക്ക് എന്തെങ്കിലും ചെയ്യാന്നൊക്കെ പറഞ്ഞതാണ്. വീട്ടിലെ ആവശ്യങ്ങൾക്കുള്ള പൈസ ഞാൻ രണ്ട് വൈഫിൻ്റെ പേർക്കും അവൻ്റെ പേർക്കൊക്കെ തന്നെയാണ് അയച്ചു കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
രണ്ട് പേർ ഇല്ല ഇല്ല ഇല്ല.
വീട്ടിലെ കാര്യത്തിൽ ഒന്നും മുടക്കം വരുത്തിയിട്ടില്ല.
ഇപ്പോൾ 2-2.5 മാസം കൊണ്ട് ഞാൻ പൈസ അയക്കാൻ പറ്റാത്ത സാഹചര്യം കൊണ്ട് അയച്ചു കൊടുത്തിട്ടില്ല. അതുപോലെ ഞാൻ വീട്ടിൽ ചെല്ലുള്ള ഇല്ലെങ്കിൽ വീട്ടിൽ ചെല്ലുള്ള പൈസ ഒപ്പിച്ച് കൊടുക്കുവാണ്. ഒരു മാസം അയച്ചിന് പിറ്റേ മാസം ചേർത്ത് അയച്ചു കൊടുക്കുകയാണ്. അത് ഞാൻ ആഗ്രഹിക്കുന്നത് അവനോടൊക്കെ ചത്ത പോയിരുന്നെങ്കിൽ നമുക്ക് പ്രശ്നമില്ലായിരുന്നു. അപ്പം അങ്ങനെ അത് മരിച്ചു കൊടുത്ത് രണ്ടുപേരും മരിച്ചു എന്ന് കണക്കാക്കാമായിരുന്നു.
ഇക്ക അതാണ് ആഗ്രഹിക്കുന്നത്. അവനോട് മരിച്ചായിരുന്നെങ്കിൽ സമാധാനം.
അവനും കൂടെ മരിച്ചാൽ മതി, രണ്ടാൾ നഷ്ടപ്പെട്ടു, ഞങ്ങൾ മക്കളില്ലാത്ത അവസ്ഥയാണ്, അതുപോലെ കണക്കാക്കാമായിരുന്നു.
അച്ഛനോടിപ്പം ഈ അച്ഛനോടോ അല്ലെങ്കിൽ ഷെമിയോടോ ഭാര്യയോടൊക്കെ ഒരു ദേഷ്യം നാട്ടുകാർക്കുണ്ടോ? ഈ മകൻ ഇങ്ങനെ മകനെ സൃഷ്ടിച്ചു വിട്ടതിലുള്ളൊരു ദേഷ്യം.
സ്വാഭാവികമായിട്ടും ഉണ്ടാവണമല്ലോ, അങ്ങനെ ഉണ്ടാവും. ജന്മം നൽകിയവരോട് എന്നോട് ചില പ്രദേശം ഉള്ള ആൾക്കാർ കാണും, അത് സ്വാഭാവികമാണ്.
അപ്പോൾ ഈ ഒരു മനുഷ്യൻ, ഇത്തരമൊരു മനുഷ്യനെ പോലുമാണ് ഇവർ വഞ്ചിച്ചിട്ടുള്ളത്. അതാണ് ഏറ്റവും സങ്കടകരം. അപ്പോൾ ഈ ഒരു കേസിൽ മുഴുവനും പറഞ്ഞു കേൾക്കുമ്പോൾ നമുക്ക് ആ ഉമ്മയുടെ മുഖം കാണുമ്പോൾ ഷെമി എന്ന് പേരുള്ള സ്വന്തം മകൻ്റെ കൈകളാൽ അതിക്രൂരമായിട്ട് വേട്ടയാടപ്പെട്ട ആ ഉമ്മയോട് നമുക്ക് പേഴ്സണലി വളരെ സങ്കടമാണെങ്കിലും ഇതൊരു കേസെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് അവരോടൊരു സഹതാപം മാത്രമേ തോന്നുള്ളൂ. അവർ കൂടി വളർത്തി വലുതാക്കിയിട്ടുള്ള ഒരാളാണ് ഈ രീതിയിൽ കുറ്റവാളിയായി മാറിയത് എന്നുള്ളതാണ്. കാരണം ഇങ്ങനെ ഭർത്താവിൻ്റെ ഒരവസ്ഥ സാഹചര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ആ ഒരു കുടുംബത്തെ നിയന്ത്രിക്കേണ്ട ഒരു ചുമതല, സാമ്പത്തികമായൊരു അച്ചടക്കം, അതിനങ്ങനെ പറയാം ഫിനാൻഷ്യൽ അച്ചടക്കമാണ് ഓരോ കുടുംബത്തിൻ്റെയും വിജയം. ആ വിജയം ഇല്ലാതാകുമ്പോൾ കുടുംബം കണ്ണി കണ്ട ലോണുകളിലേക്കും പലിശക്ക് കടമെടുക്കലേക്കും വട്ടി പലിശക്ക് കടമെടുത്തിട്ടും പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾക്കിങ്ങനെ ആ ജനങ്ങൾ സഹായിക്കുമോ? അവിടെയല്ല ജനങ്ങൾ സഹായിക്കേണ്ടത്. പക്ഷെ ഇവിടെ ഈ കുടുംബത്തിൽ സംഭവിച്ചത് എന്താണ്? ഇങ്ങനെ വട്ടിപ്പലിശക്ക് ഒരുപാട് പണം എടുത്ത് പലിശ, അതും സ്വന്തം കുടുംബക്കാരെന്നെ ഇവരെ ട്രാപ്പിലാക്കി. അവർ കുറി കിട്ടിയവർ കുറി തിരിച്ചടച്ചില്ല. ഇവർ പല രീതിയിൽ കാശ് റോൾ ചെയ്തിട്ടുകൊണ്ട് ജീവിച്ചാണ്. അപ്പം ഈ അഫാൻ എന്ന് പേരൊരാളെ കുറിച്ച് ആ ഉപ്പ പറയുന്നൊരു കാര്യം വളരെ സത്യസന്ധനാണ്, കുടുംബത്തിന് വേണ്ടി ഒരുപാട് അധ്വാനിച്ചിരുന്ന ഒരാളാണ്. അവൻ ആ വീട് വിൽക്കാൻ വേണ്ടി ഇപ്പോൾ അവരുടെ എല്ലാ കടങ്ങളും ആ വീട് വിറ്റാ പോകും. ആ വീടും സ്ഥലവും വിറ്റിട്ടുള്ള കാശ് കൊണ്ട് ഈ ലക്ഷങ്ങളുടെ കടങ്ങൾ വീട്ടാൻ വേറെ വീട് വെക്കാം. അപ്പോഴും ആർഭാടത്തിൽ കഴിയുന്ന ഈ ഉമ്മക്ക് അത് വിൽക്കണം എന്ന് ആഗ്രഹമില്ല. മകൻ അതിനു വേണ്ടി പല ആൾ ബ്രോക്കർമാരെയും സമീപിച്ചു, പലരും വന്ന് വില കൊണ്ടൊക്കാതെ പോയതാണ്. അപ്പോൾ ഒരു പ്രതീക്ഷ അവർക്കുള്ളിൽ ഉണ്ടാകുമ്പോഴും ഈ ആർഭാട ജീവിതം എന്നൊരു തെറ്റായ രീതിയിലൂടെ മകനെ വളർത്തി വലുതാക്കി അതിനൊക്കെ വളം വെച്ച് കൊടുത്തത് ഈ ഉമ്മയാണ് എന്നുള്ളതാണ് ഈ അവസാനം പോലീസിന് കൊടുത്ത മൊഴിയിലും പറയുന്നത്. അപ്പോൾ ഓരോ സമയത്ത് ഇവൻ കഴിഞ്ഞ ദിവസം എങ്ങനെയാണോ ഓരോരുത്തരെ കൊന്നത് എന്ന് കാണിക്കുന്ന രീതി ഒരു കുറ്റബോധവും ഇവൻ്റെ മനസ്സിലില്ല. ഇവൻ അത്രയും മനസ്സ്, ഇവനെ പുറമേക്ക് കാണുമ്പോഴും ലഹരിക്ക് അഡിക്റ്റ് അല്ല. അപ്പം പലപ്പോഴും നമുക്കങ്ങനെ തോന്നുക, ഇത്രയും ക്രൈമൊക്കെ ചെയ്യുമ്പോൾ എന്നാൽ അവൻ ലഹരിക്ക് അഡിക്റ്റായി, ലഹരിയായിട്ട്. അപ്പോൾ ഇവിടെ ആ ഒരു ഭാര്യ ശിബിലയെ കൊന്ന യാസിറിനെ കുറിച്ച് പറയുമ്പോഴും അന്ന് മാധ്യമങ്ങളിൽ വന്നിരുന്നൊരു വാർത്ത എന്താണ്? അവൻ ലഹരിയുടെ ആളാണ്. നമ്മൾ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞു, അത് ലഹരിയുടെ പ്രശ്നമല്ല, അത് ലഹരിയുടെ പ്രശ്നമല്ല എന്ന് നമ്മളിതിന് മുൻപേ പറഞ്ഞതാണ്. അതായത് ഈ മാധ്യമങ്ങളിൽ വരുന്നതിന് മുൻപേ. ഇപ്പം മാധ്യമങ്ങൾ തുറന്ന് പറയുന്നത് അത് ലഹരിയുടെ പ്രശ്നമല്ല, കരുതിക്കൂട്ടി ആസൂത്രണത്തോടെ ചെയ്തതാണ്. എന്താണ് പ്രശ്നം? കുടുംബ പ്രശ്നമാണ്. അതൊരു കുടുംബ പ്രശ്നമാണ്. ഈ കഡിക്റ്റായിട്ട് പലപ്പോഴും ഭാര്യയെ അതിക്രൂരമായിട്ട് ഉപദ്രവിച്ചിട്ട് സ്വന്തം ഒരു മനസ്സമാധാനമുള്ള ലൈഫ് ആഗ്രഹിച്ചപ്പോൾ അതിന് സമ്മതിക്കാതെയാണ് ആ ക്രൂരൻ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത്. അവിടെയും ആ മകനെയും ന്യായീകരിക്കുന്ന ഉമ്മാനെ നമ്മൾ കണ്ടു.
എൻ്റെ മകൻ വിളിച്ചിട്ട് ഓള് വിളിച്ചിട്ട് വരാഞ്ഞിട്ടല്ലേ, എൻ്റെ മോൻക്ക് ബർത്ത്ഡേക്ക് കുട്ടീനെ കാണിക്കാഞ്ഞിട്ടല്ലേ. അപ്പോഴും ഈ ഉമ്മമാരങ്ങനെയാണ്. ഉമ്മമാരെപ്പോഴും മക്കളെ ന്യായീകരിക്കാനേ ശ്രമിക്കുള്ളൂ. അത് ഉമ്മമാരുടെ ഒരു മനസ്സങ്ങനെയാണ്. പക്ഷേ ഇതല്ലല്ലോ, പിന്നെ ബാക്കിയൊക്കെ പടച്ചോൻ്റെ ഭാഗത്ത്. പക്ഷേ നമ്മുടെ നാട്ടിലൊരു നിയമം ഉണ്ടാകുമ്പോൾ ആ നിയമത്തിൽ ഒരാൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ ആ കൊല്ലപ്പെട്ടവൻ്റെ കേസ് നടന്ന സ്റ്റേറ്റാണ്. അഫാൻ എന്നുള്ള ഒരാളിനെ ആ ഉമ്മ എങ്ങനെ ന്യായീകരിച്ചാലും ഇപ്പോഴും ഈ ഒരു മൊഴി കൊടുക്കുമ്പോഴും അവനെങ്ങനെ കടം തരാത്തതിനല്ലേ ചെയ്തതെന്നാണ് പറയണേ. അങ്ങനെയാ പറയുന്നത്. നമ്മളും ആളുകളോട് കടം ചോദിക്കുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മുടെ നിത്യ ലൈഫിൽ ഉണ്ടാവും. വലിയൊരു തുക ഇല്ലെങ്കിലും ചെറിയൊരു തുകയൊക്കെ ഉണ്ടാവും. ഒരാൾ തന്നില്ലെങ്കിൽ നമുക്ക് അയാളോട് ദേഷ്യം ഉണ്ടാവും സ്വാഭാവികമായും. പക്ഷെ അയാളെ കൊല്ലുന്നിടത്തൊക്കെ എത്തിക്കുന്നുണ്ടെങ്കിൽ അതൊരു വലിയ ക്രൈമാണ്. ഏറ്റവും വലിയ വളരെ അത്ഭുതം, ഇങ്ങനെയൊക്കെ ചെയ്തതിൻ്റെ ഒരു സാക്ഷി ഉമ്മയാണ്. അപ്പോഴും അവർ ഭർത്താവിനോട് പറയുന്നില്ല ഇങ്ങനെയാണ് ഇക്ക എനിക്കിത്രയും കടം വന്ന്. അതെന്നെ അവരൊരു കള്ളത്തരല്ലേ. ഇപ്പം ഈ ഒരു സംഭവങ്ങളൊക്കെ നടന്ന് പോലീസിനോട് ഇങ്ങനെ മൊഴി കൊടുത്തു. അവർ കടം വാങ്ങിയതിനൊരു ഡയറിയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ചോദിച്ചിട്ട് അവർ മിണ്ടുന്നില്ല. അപ്പോൾ അവരുടെ ഉള്ളിൽ മറച്ചു വെക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് അവരെ വിമർശനത്തിന് വിധേയമാക്കേണ്ടി വരുന്നത്. എന്തായാലും അഫാനെ പോലെയുള്ള ഒരാൾ നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകാനുള്ള റീസൺ അവിടെ അതാ നമ്മൾ കട്ട് ചെയ്യേണ്ടത്. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, റമദാൻ എത്രാം ദിവസമാണ് അലി റളിയല്ലാഹു അൻഹു ശത്രുക്കളാൽ കൊല്ലപ്പെട്ടത് എന്നുള്ളതാണ്. ഒരു വിഭാഗം ആളുകൾ അതിക്രൂരമായിട്ടാണ് അലി റളിയല്ലാഹു അൻഹുവിനോട് രാഷ്ട്രീയ വിരോധം വെച്ച് മതവിരോധം വെച്ചിട്ട് അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത്. റമദാൻ ഏത് ദിവസമായിരുന്നു ഈ ഒരു കൊലപാതകം നടന്നത് എന്നുള്ളതാണ് ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.